നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഗ്ലഖ ബാബഹു ദൂന ജാരിഹി, അയൽക്കാരൻ കാണാതിരിക്കാൻ വേണ്ടി വീടിന്റെ വാതിലടച്ച മനുഷ്യൻ. ഏത്? എന്റെ വീട്ടിലുള്ള സൗകര്യമൊക്കെ പാടെ അവൻ കണ്ടാലേ അവനും വേണ്ടി വരും. അല്ലെങ്കിൽ മഖാഫത്തൻ അലാ അഹ്ലിഹി വമാലിഹി, ഈ സൗകര്യമൊക്കെ കണ്ടാ അവനും കൊടുക്കേണ്ടി വരും. അവന് കൊടുത്താലോ നമ്മുടെ കുടുംബത്തിനുണ്ടാവൂല, അവന് കൊടുത്താലോ നമ്മളെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്നു പോവല്ലോ, അതുകൊണ്ട് കൊടുക്കാൻ പറ്റൂല. ഈ ഒരു മെന്റാലിറ്റി വെച്ച് അയൽക്കാരന്റെ നേരെയുള്ള വാതില് അടച്ച മനുഷ്യൻ ഫലൈസ ബിമുഅ്മിനിൻ, അത്തരക്കാർ വിശ്വാസിയല്ല, മുഅ്മിനല്ല, സ്വർഗാവകാശികളല്ല. എന്നിട്ട് നബി തങ്ങൾ ഇത്ര വിവരിച്ചിട്ട് നബി തങ്ങൾ ചോദിക്കാൻ, തന്റെ മുന്നിലുണ്ടായിരുന്ന സ്വഹാബികളുടെ മുഖത്ത് നോക്കി നബി തങ്ങൾ ചോദിക്കുകയാണ്, അതദ്രി മാ ഹഖുൽ ജാർ, നിങ്ങൾക്കറിയോ അയൽക്കാരോടുള്ള കർത്തവ്യം എന്തൊക്കെയാണെന്ന്, അയൽക്കാരോടുള്ള ബാധ്യതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ ചോദിക്കാൻ. എന്നിട്ട് നബി തങ്ങൾ എണ്ണി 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 വ്യക്തമായി അക്കമിട്ട് പറഞ്ഞു തരികയാണ് എന്തൊക്കെയാണ് അയൽവാസികളോടുള്ള ഉത്തരവാദിത്തമെന്ന്. കേട്ട് പഠിച്ചോ, ശരിക്ക് പഠിച്ചോ? നബി തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. ഒന്ന്, ഇദസ്താനക അൻതഹു, നിന്നോട് വല്ല സഹായവും തേടിയാൽ, വല്ല സഹായവും ചോദിച്ചാൽ, അൻതഹു, സഹായാഭ്യർത്ഥന നടത്തിയാൽ, അൻതഹു, അയൽക്കാരനെ സഹായിക്കുക തന്നെ വേണം. എനിക്കിപ്പോ അതിന് ഒഴിവില്ലല്ലോ എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറുകയല്ല. അയൽപക്കത്തെ നബീസു വിളിച്ചിട്ട് പറഞ്ഞു, നഫീസു, എന്താ നഫീസു പറഞ്ഞത്? അല്ല ജമീല, ഒന്നിതുവരെ വരുമോ, നമ്മളെ പുള്ളന്റെ കല്യാണമൊക്കെ അടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അരിയിലുള്ള കീടങ്ങളൊക്കെ കരടുകളൊക്കെ ഒന്ന് നോക്കിയെടുക്കണം, നീ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പറഞ്ഞു, നഫീസോ നടുവേദന സഹിക്കാൻ പാടില്ല, ആരും വീടൊന്ന് ക്ലീൻ ആക്കാം, വീട്ടിലാണെങ്കിൽ ഇപ്പൊ സർവന്റും ഇല്ലല്ലോ, ഇതൊന്ന് ക്ലീൻ ആക്കി തരുമോ, എനിക്കിപ്പോ ഇവിടെ തന്നെ ഉണ്ട് ആവശ്യത്തിലധികം. പിന്നെ ഈ രീതി മാറ്റണം. സഹായം തേടിയാൽ, സഹായം അഭ്യർത്ഥിച്ചാൽ സഹായിക്കണം. അവൻ ആവശ്യക്കാരനാണ്, അല്ലെങ്കിൽ അവൾ അയൽപക്കത്ത് താമസിക്കുന്നവൾ ആവശ്യക്കാരിയാണെന്ന് മനസ്സിലാക്കി ചെയ്യണം, ചോദിക്കാതെ തന്നെ. ആദ്യം പറഞ്ഞത് ആവശ്യപ്പെടുക, ചോദിക്കുക, ചോദിക്കുമ്പോ നൽകണം. ഇപ്പൊ പറഞ്ഞതോ വൈനിഹ്താജ, ആവശ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി, ചോദിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഇങ്ങനെ ഒരു ഹെൽപ്പ് വേണമെന്ന് വന്ന് പറഞ്ഞില്ല, അവിടെ അപ്പൊ അതിന്റെ ആവശ്യമുണ്ട് നമുക്ക് അങ്ങോട്ട് തോന്നി. എന്നാൽ ആഴ്ത്തൈതഹു, കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക. ഇതാണ് ബുദ്ധിയുള്ള മാന്യന്മാര്, മാന്യതയുള്ള സഹോദരിമാരുടെ ശൈലി. ഇങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യാ. അവിടെ ഇപ്പൊ കല്യാണമൊക്കെ അല്ലേ, നമ്മുടെ അയൽക്കാരല്ലേ, അതുകൊണ്ട് ഒരുപാട് എന്തോരം പണിതാലും ഇപ്പൊ ആ വീട്ടിൽ കാണൂല.
അതുകൊണ്ട് നമ്മൾ നാട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാൻ പോവാ, പിള്ളേരെ ഞങ്ങളൊക്കെ വാന്ന് പറഞ്ഞ് ഉമ്മച്ചി വിളിച്ചിട്ട് പിള്ളേരൊക്കെ വിളിച്ചിട്ട് ആ വീട്ടിലേക്ക് അങ്ങോട്ട് പോവന്നെ, കണ്ടറിഞ്ഞ് ചെയ്യാ.
അങ്ങനെയായിരുന്നു മുൻഗാമികൾ. മഹാനായ ഇബ്നുൽ മുവഫഖ് റളിയല്ലാഹു അൻഹുവിനൊരു അയൽക്കാരനുണ്ടായിരുന്നു. അയാൾ കടം കൊണ്ട് വലഞ്ഞ് വീട് വിൽക്കാൻ തീരുമാനിച്ചു.
ആരുടെ അയൽക്കാരൻ? ഇബ്നുൽ മുവഫഖ് റളിയല്ലാഹു അൻഹുവിന്റെ അയൽവാസി വീട് വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പൊ പലർക്കും ഈ ഗതി ഉണ്ടല്ലോ. വീട് വിൽക്കുകയാണ് ഇത്താ, എന്തേ എന്തേ വീട് വിൽക്കാൻ കാരണം? ഇക്ക കടത്തിന് മേലെ കടായിട്ട് ബാങ്കിലെ ലോണൊക്കെ വന്ന് ഇന്നല്ലെങ്കിൽ നാളെ ബാങ്കുകാർ നമ്മുടെ വീട് ജപ്തി ചെയ്യും, പിടിക്കും. അതുകൊണ്ട് ഇനിയിപ്പോ മുന്നിലുള്ള വഴി നമ്മുടെ വീട് വിറ്റിട്ട് തനിക്കാലം വാടകപ്പുരയെങ്കിലും കിടന്നിട്ട് ചെറിയൊരു കൂര എവിടെയെങ്കിലും കുത്തിക്കെളിച്ചുണ്ടാക്കണം, അല്ലാതല്ലാതെ പോം വഴിയില്ല. അങ്ങനെ ഒന്ന് പറയുമ്പോ ഏ അങ്ങനെയാണല്ലേ, ഈ അങ്ങനെയാണല്ലേ എന്ന് പറയുന്ന ഇത്താന്റെ ഇക്കാക്ക് കോടികളുണ്ട് ബാങ്കില്. എന്തോരണ്ട് കടം? രണ്ട് ലക്ഷം. ഏയ് അതിന് വേണ്ടിയൊന്നും വീടൊന്നും വിൽക്കണ്ടാന്നേ. അത് ഞാൻ ഇക്ക വന്നിട്ട് പറഞ്ഞ് ഇക്കാനോട് കൂടി ആലോചിച്ചിട്ട് ആ രണ്ട് ലക്ഷം തന്നേക്കണ്ടാവുമ്പോ തിരിച്ചെന്നാ മതി. അതുകൊണ്ട് നിങ്ങളിപ്പോ വീട് വിറ്റെന്തിനാ പോകുന്നു? നമ്മൾ ആരെങ്കിലും പറയലുണ്ടോ? ഉണ്ടോ? തൊട്ടടുത്ത് താമസിക്കുന്നവർ വീട് വിറ്റ് പോവാറുണ്ട്. പോകുമ്പോ എന്തേ കാരണം? കടാണ്. ഏ കടാണല്ലേ, എന്നാ പൊക്കോ, കഴിഞ്ഞു, നമ്മൾ ഉത്തരവാദിത്തം തീർന്നു. മരിച്ചു പോകണം. നമുക്ക് ഈ സ്വത്തൊക്കെ തന്നത് അള്ളാണ് എന്നുള്ള ബോധം നമുക്ക് ആർക്കും ഇല്ലല്ലോ. ആരാ നിങ്ങൾക്ക് ഈ സ്വത്തൊക്കെ തന്നത്? പടച്ചോനാണ്. അത് നമ്മൾ നാവുകൊണ്ട് പറയും. പക്ഷെ നമ്മുടെ ജീവിതവും ശൈലിയൊക്കെ കണ്ടാലോ അങ്ങനെ അല്ലാന്ന് നമ്മൾ തന്നെ പറയാണ്, നമ്മുടെ അവസ്ഥ കൊണ്ട്. അതുകൊണ്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുക. ഇബ്നുൽ മുവഫഖ് റളിയല്ലാഹു അൻഹുവിന്റെ അയൽവാസി, ഈ അയൽവാസി വീട് വിറ്റു പോകാൻ തീരുമാനിച്ചു.
ഈ സംഭവം, ഈ വാർത്ത, തന്റെ അയൽക്കാരൻ വീട് വിൽക്കാൻ പോകുന്നു, എന്തേ കാരണം? കടം തന്നെ കടം. ഇത് കേട്ടപ്പോ മഹാനായ ആ മനുഷ്യൻ വീട് വിൽക്കാൻ തീരുമാനിച്ച അയൽക്കാരന്റെ ചാരത്ത് ചെന്ന് ചോദിച്ചു, എത്ര രൂപ കടമുണ്ട്?
ഇത്ര രൂപ കടമുണ്ട്, അതുകൊണ്ടാ വീട് വിൽക്കണേ. എന്നാ നീ വീട് വിൽക്കണ്ടെന്നാ പിടിച്ചോ അത്രയും രൂപ. എന്നാ ഈ മനുഷ്യനെ ഈ മനുഷ്യനെ നിങ്ങൾ വിചാരിക്കും പോലെ കോടി കോടി രൂപയുടെ ആസ്തി ആളൊന്നും ആയിരുന്നില്ല. കയ്യിൽ അപ്പുണ്ടായിരുന്ന ഉള്ളത് മുഴുവൻ ആ അയൽവാസിക്ക് കൊടുത്തു. അവർക്കൊക്കെ നാളെ പരലോകത്ത് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണെന്ന് എന്നതിനെക്കുറിച്ചുള്ള ബോധമുണ്ടായിരുന്നു. നമുക്കതില്ല. പണ്ടൊരു ചങ്ങാതി അറിഞ്ഞ പോലെ മരിച്ചെന്നിട്ട് വേണ്ടേ ചങ്ങാതി ഈ സ്വർഗമൊക്കെ കിട്ടാന്? ഇവിടെ ഇപ്പൊ ജീവിക്കുന്ന സമയത്ത് സുഖിക്കാൻ പറ്റുന്നിടത്തോളം അങ്ങോട്ട് സുഖിക്കുക. അവിടെ ചെന്നിട്ട് ഇത് കിട്ടിയില്ലെങ്കിലോ, ചിലപ്പോ നരകാണെങ്കിലോ, അപ്പൊ ഇവിടെ ഉണ്ടാവൂല അവിടെ ഉണ്ടാവൂല. അപ്പൊ ഇവിടുന്ന് കിട്ടുന്നതാണ്ട് മോലാക്കുക. ഇനിയിപ്പൊ സ്വർഗം ഉണ്ടെങ്കിൽ തന്നെ അതിനൊക്കെ എന്തോരം കാലം കഴിയണം അല്ലെ? ഇതൊന്നും ഒരു വിശ്വാസി ഈ രീതിയിൽ ചിന്തിക്കൂല. നമ്മുടെ ഈമാന്റെ കുറവാണിത്.
ഒരു ജ്ഞാനിയുടെ കൂട്ടുകാരൻ ചരിത്രത്തിൽ കാണാ വേറെ ഒരു സംഭവം. അള്ളാഹു ഇഷ്ടപ്പെട്ട ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഒരു വലിയ, ആ വലിയന്റെ സ്നേഹിതൻ ആ വലിയ ആ വലിയന്റെ വീടിന്റെ വാതിലിൽ വന്ന് മുട്ടുന്നു.
ആ മഹാനായ മനുഷ്യനും ഭാര്യയും കുട്ടികളൊക്കെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ഈ മഹാനായ മനുഷ്യന്റെ സ്നേഹിതൻ വീടിന്റെ വാതിലിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടുന്നുണ്ട്. വീടിന്റെ വാതിൽ തുറന്നു കണ്ടാ, അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, എന്തേ സുഹൃത്തെ ഈ നേരം പതിവില്ലാതെ?
ഒന്നുമല്ല സ്നേഹിതാ, കടം കൊണ്ടുള്ള ബുദ്ധിമുട്ട് തന്നെ. ഒരു നാനൂറ് രൂപ, നാനൂറ് ദിർഹം എനിക്ക് കടമുണ്ട്, ഒരു രക്ഷയുമില്ല. എനിക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അടുക്കലൊക്കെ പോയി ചോദിച്ചു നോക്കി, പക്ഷേ കിട്ടിയില്ല.
കടം കൊടുക്കുന്നതിന്റെ കൂലി എന്താ അറിയ നിങ്ങൾക്ക്? അതൊക്കെ ഇക്കമാരടുത്ത് വെള്ളിയാഴ്ച പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കുന്നുണ്ട് എന്താണ് കടം കൊടുക്കുന്നതിന്റെ കൂലി. ചുരുക്കി പറഞ്ഞുതരാം, സ്വതക്ക ചെയ്യുന്ന കൂലിയാണ്. നിങ്ങൾ നിങ്ങളുടെ അയൽപക്കത്തുള്ള പാത്തുമ്മാക്കൊരു അൻപത് രൂപ കടം കൊടുത്തു. ഇക്കാന്റെ സമ്മതത്തോടു കൂടെ തന്നെ, പോക്കറ്റിൽ കൈയിട്ട് മോഷ്ടിച്ചതൊന്നുമല്ല, ഇക്കാന്റെ അനുവാദത്തോടു കൂടെ തന്നെ അൻപത് രൂപ അയൽപക്കത്തെ പാത്തുമ്മാക്ക് കടം കൊടുത്താൽ പാത്തുമ്മ അത് തിരിച്ചു തരുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു മാസവും ഓരോ ദിവസം അൻപത് രൂപ സ്വതക്ക ചെയ്ത ദാനം ചെയ്ത കൂലി നിങ്ങൾക്ക് കിട്ടും, അറിയോ? അതുകൊണ്ട് മുൻഗാമികളായ സഹാബികളൊക്കെ കടം കൊടുത്തിട്ട് അവരിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു, പഠിച്ചോനെ ആ ചങ്ങാതി അല്ലെങ്കിൽ അവളിപ്പോ പെട്ടെന്നത് തിരിച്ചു കൊണ്ടുവരാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഒരു മാസമാണ് അവധി പറഞ്ഞിട്ടുള്ളത്, അതൊരു മൂന്ന് മാസെങ്കിലും കഴിഞ്ഞിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. എന്തേ കാരണം? ഈ മൂന്ന് മാസവും അമ്പത് രൂപ സ്വതക്ക ചെയ്ത കൂലി അവർക്കൊക്കെ അള്ളാന്റെ പ്രതിഫലം ഇന്ന് ആവശ്യം ഉണ്ടായിരുന്നത്.
ഏതായിരുന്നാലും നാനൂറ് ദിർഹം എനിക്ക് കടമുണ്ട് സഹോദരാ. ഒരു വഴിയുമില്ലാതെ ഗത്യന്തരവുമില്ലാതെ പല കവാടങ്ങളും വാതിലുകളും ഞാൻ മുട്ടി,
നിർവാഹമല്ല. അതുകൊണ്ട് നിങ്ങളത് തന്ന് സഹായിക്കണമെന്ന് ഈ അള്ളാഹുവിന്റെ ആ വലിമാരിൽപ്പെട്ട ഈ വലിയോട് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ വന്ന് പറഞ്ഞപ്പോ ഉടനെ നാനൂറ് ദിർഹം ആവശ്യം, ഉടനകത്ത് പോയിട്ട് ആ നാനൂറ് രൂപ എണ്ണി അങ്ങോട്ട് കൊടുത്തു.
ഈ നാനൂറ് രൂപ എണ്ണി കൊടുത്തപ്പോ അത് കയ്യിൽ കിട്ടിയപ്പോ സ്നേഹിതൻ സന്തോഷത്തോടുകൂടെ നടന്നു നീങ്ങി. നടന്നു നീങ്ങിയപ്പോ സ്നേഹിതൻ അങ്ങ് നടന്നു നീങ്ങിയപ്പോ കണ്ണിൽ നിന്നകന്നപ്പോ ആരിഫായ ജ്ഞാനിയായ അള്ളാഹുവിന്റെ വലിമാരിൽപ്പെട്ട ഈ മനുഷ്യൻ തേങ്ങിക്കരയുകയാണ്.
എന്തിനാ കരയണത്? എന്തിനായിരിക്കും കരയുന്നത്? എന്തിനായിരിക്കും കരയുന്നത്? നിങ്ങളൊന്ന് പറ. നാനൂറ് രൂപ ആവശ്യക്കാരനായ സ്നേഹിതൻ വന്ന് ചോദിച്ചപ്പോ ഉടനെ എടുത്തു കൊടുത്തു. ആ മനുഷ്യൻ അത് കയ്യിൽ പിടിച്ച് എണ്ണി നോക്കി കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ നടന്നു പോയി. കൺ മറഞ്ഞപ്പോ ഈ കൊടുത്ത മനുഷ്യൻ ഇങ്ങനെ പൊരിഞ്ഞ കരച്ചിൽ. എന്തായിരിക്കും കാരണം? എന്തായിരിക്കും കാരണമെന്നോ? അയാളെ ഭാര്യ പറഞ്ഞു, അതന്നെയായിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക.
ഈ ആരിഫിന്റെ ജ്ഞാനിയുടെ വലിയുടെ ഭാര്യ പറഞ്ഞു,
ഇപ്പൊ ഇങ്ങനെ കരഞ്ഞിട്ട് വലിയ കാര്യം, നിങ്ങൾ എന്തിനാ നാനൂറ് രൂപ എടുത്തു കൊടുക്കാൻ നിന്നത്? വല്ല കാര്യം ഉണ്ടായിരുന്നു അപ്പൊ നാനൂറ് രൂപ എടുത്തു കൊടുക്കേണ്ട കാര്യം. എന്നിട്ടിപ്പോ ഇങ്ങനെ കൊടുത്തിന് ഇങ്ങനെ കാര്യം ചെയ്യാ. ഭാര്യ പറഞ്ഞു.
ഉടനെ ആ ആരിഫായ മനുഷ്യൻ പറഞ്ഞു, എടി പെണ്ണേ, നീ വിചാരിക്കുന്നത് പോലെ ആ പണം നഷ്ടപ്പെട്ടതിനല്ല ഞാൻ കരയുന്നത്.
പിന്നെന്തിനാ കരയുന്നത്?
പിന്നെ ഞാൻ കരയുന്നത് എന്റെ സ്നേഹിതൻ, തൊട്ടടുത്ത് താമസിക്കുന്ന സ്നേഹിതൻ, വിളിച്ചാൽ വിളി കേൾക്കുന്ന അത്രയും ദൂരെ താമസിക്കുന്ന സഹോദരൻ, ആ സഹോദരന് ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായിട്ട് അത് അന്വേഷിക്കാനും ആ ബുദ്ധിമുട്ട് കണ്ടറിയാനും അദ്ദേഹം എന്റെ വീടിന്റെ വാതിൽക്കൽ മുട്ടാതെ തന്നെ ആ പ്രയാസം കണ്ടറിഞ്ഞ് ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും എനിക്ക് സാധിച്ചില്ലല്ലോ. നാളെ റബ്ബിന്റെ കോടതിയിൽ മഹ്ശറയിൽ ഒരുപക്ഷേ ആ സ്നേഹിതൻ പടച്ചവനോടെങ്ങാനും പറഞ്ഞാൽ എന്നെ അവഗണിച്ചു, എന്റെ കാര്യം അന്വേഷിച്ചില്ല, ഞാൻ ബുദ്ധിമുട്ടി, എന്നെ കാണാനുള്ള കണ്ണുണ്ടായില്ല എന്നെങ്ങാനും പറഞ്ഞാലോ?
ഇതിനാ കരയുന്നത്. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ നാനൂറ് രൂപ പോയതിലുള്ള സങ്കടമല്ല. ഇക്കമാരെയൊക്കെ പലപ്പോഴും വഴി പിഴപ്പിക്കുന്ന ചില സ്ത്രീകളുണ്ട്. ഈ ക്ലാസ്സിന് വരുന്നവരാരും ഇല്ല എന്നെനിക്ക് ഉറപ്പാണ്. അങ്ങനത്തെ ദുഷ്ടബുദ്ധിയുള്ളവര് ഇങ്ങനത്തെ ദീനി ക്ലാസ്സിലേക്ക് വരൂലല്ലോ. ഇക്ക കൊടുത്തു, എത്രയാ കൊടുത്തത്? അയ്യായിരം രൂപ. എടി ആ സെൽഫ് ഒന്നും ഇങ്ങോട്ട് തുറന്നേ. എന്തിനാ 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 അവളങ്ങനെ ചോദിക്കണത്? അങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് മൈൻഡ് അത്ര ശരിയല്ലാത്ത നേരാണ്. എന്തിനാണ് നീ നോക്കണ്ടെന്ന് അപ്പം മറുപടി കിട്ടും. ഏതായാലും അവളത് തുറന്നു. തുറന്നിട്ട് അയ്യായിരം രൂപ എടുത്തുകൊണ്ടേ കൊടുത്തു. ഇതെന്തിനാ? നമ്മൾ അയൽപക്കക്കാരൻ ആ സ്നേഹിതൻ അവനാകെ ബുദ്ധിമുട്ടാണ് കടം കൊടുക്കാൻ. വല്ല കാര്യമുണ്ട് ഇക്ക. കുറച്ച് മുമ്പ് ഒരു പതിനായിരം കൊടുത്തത് ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ? ഇനിയിപ്പോ ഇതും കൂടി കൊടുത്തിട്ട് അത് കിട്ടുമോ? ഈ രീതിയിൽ പറഞ്ഞ് പിന്തിരിപ്പിക്കുന്ന ചില കുബുദ്ധി പെണ്ണുങ്ങളുണ്ട്. അവർക്കുണ്ടോ ഇതിന്റെ ഇതിന്റെ മാഹാത്മ്യം? അള്ളാഹുവിങ്കലുള്ള ഇതിന്റെ മാഹാത്മ്യം അറിയുന്നത് അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പഠിക്കാൻ തയ്യാറാവാ വേണ്ടത്.
ഏതായിരുന്നാലും കണ്ടറിയുക, കണ്ടറിയുക,
അത് വലിയൊരു കാര്യമാണ്. മനസ്സിലാക്കി കൈകാര്യം ചെയ്യുക എന്നത്. നൽകേണ്ട കാര്യങ്ങളൊക്കെ നൽകണേ, അത് പിടിച്ചു വെക്കാൻ പാടില്ലേ?
കാരണം ദീൻ കളവാക്കുന്നതാരാ? ഏറ്റവും വലിയ ദ്രോഹിയാരാ? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അള്ളാഹുവിന്റെ കലാം പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ,
ദീനിനെ കളവാക്കുന്ന ആൾ ആരാ നിങ്ങൾക്കറിയോ? ഇസ്ലാമിനെ കളിയാക്കുന്ന ആള് ആരാന്നറിയോ?
ഫദാലിക, അത് മറ്റാരുമല്ല, അല്ലദീ യദ്ഉൽ യതീം, അനാഥരെ ആട്ടിയോടിക്കുന്ന അവഗണിക്കുന്ന ആളുകളാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ.
പരിശുദ്ധ ദീനിനെ കളവാക്കുന്നത് ആരാണെന്ന് ഖുർആൻ പറയുന്നു. അല്ലാഹു. തലയിൽ തട്ടമിട്ട് നടന്ന സ്ത്രീകളും ദീനിനെ കളവാക്കുന്നവരുണ്ട്, ഇസ്ലാമിനെ പരിഹസിക്കുന്നവരുണ്ട്, വാക്കാലല്ല പ്രവർത്തിയാൽ. അത് അനാഥകളെ അവഗണിക്കുന്നവരാണ്.
ദരിദ്രരായ ആളുകൾക്ക് ഭക്ഷണം നൽകില്ല, ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കുകയുമില്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ, കടുത്ത നാശം അല്ലെങ്കിൽ നരകത്തിലെ വൈല് എന്ന സെക്ഷൻ ഭാഗം തെരുവ് ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാകുന്നു.
ആ
നരകത്തിലെ കഠിനമായ ശിക്ഷ.
ഒരർത്ഥപ്രകാരം വൈല് എന്ന് പറഞ്ഞാൽ നരകത്തിലെ കടുത്ത ശിക്ഷ,
അല്ലെങ്കിൽ നരകത്തിലെ ഒരു പ്രത്യേക തെരുവ് ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന ആളുകൾക്കാണ്.
എത്രയും കാലം വയലിട്ട് നിസ്കരിക്കണവർക്ക് സ്വർഗാണ്, അല്ലാത്തവർക്ക് നരകാന്നുള്ളത്. എന്താ ഒരു പുതിയ വയല്? ആ ശേഷമുള്ളതും കൂടിയും പറയട്ടെ, ക്ഷമിക്ക്.
അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, ബോധമില്ലാതെ അശ്രദ്ധരായിക്കൊണ്ട് നമസ്കരിക്കുന്നവർക്കാണ് കടുത്ത ശിക്ഷ.
പണ്ടൊരു മാമ പറഞ്ഞല്ലോ, കട നടത്തുന്ന ചെറിയ പെട്ടിക്കട നടത്തുക ഉമ്മാമാന്റെ ജോലി. ഉമ്മാമ പറഞ്ഞു, ആരൊക്കെ കടം മേടിച്ചു കൊണ്ടുപോയി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ മതി, കാരണം അപ്പൊക്കെ ഓർമ്മ വരും. ഈ ഒരു അവസ്ഥയിലായി ഇപ്പൊ നമ്മൾ നിസ്കാരം. അല്ലാത്ത നേരത്തൊക്കെ നമുക്ക് കുറച്ചൊക്കെ അള്ളാനെ ചിന്ത ഉണ്ടെങ്കിൽ തന്നെ അള്ളാഹു അക്ബർ എന്നാണ് കൈയ്യെട്ടിയ അപ്പൊ പുള്ളരെ കാര്യം, കെട്ടിയോന്റെ കാര്യം, കെട്ടിയോ നമുക്ക് ഇങ്ങോട്ട് വരട്ടെ പണ്ടാറക്കാലൻ, ആ അങ്ങനെയൊന്നും പറയില്ലല്ലേ, ഈ ക്ലാസ്സിലുള്ളവർ പറയില്ല. ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ മനസ്സിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും അങ്ങനെ അങ്ങോട്ട് വരന്നെ. നിക്കരിക്കാൻ നിന്നാല് കുവൈത്തിലും പോവും, അമേരിക്കയിലും പോവും, ബ്രിട്ടനിലും പോവും, എല്ലാ സ്ഥലത്തും പോവും. എന്നിട്ട് എന്നിട്ട് പിന്നെ അവസാനം നൂറൊക്കെ നിക്കരിക്കുകയാണ്. ഇപ്പൊ മൂന്നായോ നാലായോ അതോ രണ്ടേ ആയിട്ടുള്ളൂ കൂടി അറിയില്ല. എന്നാ ഇപ്പൊ കിടക്കട്ടെ, രണ്ട് കൂട്ടുക, എന്നിട്ട് രണ്ടു കൂടി അങ്ങോട്ട് നിസ്കരിക്കുക. എത്ര റക്കായത്തായി നിങ്ങളുടെ ബോധമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമുക്ക് ആവശ്യമുള്ളൊരു കേസാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു തുണി മേടിക്കാൻ വേണ്ടി കടയിൽ വന്ന് പെരുമ്പാവൂർ വന്ന് തുണിക്കടയിൽ കയറിയിട്ട് ആവശ്യമുള്ള ചുരിദാറോ സാരിയോ ഒക്കെ വലിച്ചിട്ട് നോക്കി, വീട്ടിലെത്തിയാലും ആ സാരി കണ്ട അതിന്റെ ഭംഗി എല്ലാം കൂടി വാങ്ങാൻ ഇക്ക സമ്മതിച്ചില്ല. എട്ട് സാരി കണ്ടു, എട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഓ, അതിന്റെ ആ ചുവന്നിട്ടൊരു പുള്ളിയൊക്കെ ഉണ്ടായിട്ട് മറ്റേതൊരു ബ്രൗൺ കളറ്, അത് ഖിയാമം വരെ മരിക്കണ വരെ ചോദിച്ചാൽ ഓർമ്മ ഉണ്ടാവും അല്ലേ? അപ്പൊ ആവശ്യമുള്ള നേരത്തെ നമുക്ക് ബോധമുണ്ട്, നിസ്കാരത്തിൽ നമുക്ക് ബോധമില്ല. ഈ അവസ്ഥയിൽ നിസ്കരിക്കുന്നത് കഠിനമായ ശിക്ഷക്ക് കാരണമാവുന്ന അള്ളാന്റെ കലാമ് പറയുന്നത്.
അല്ലദീന ഹും യുറാഊൻ യുറാഊൻ,
അവർ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവരാണ്, റിയാഇന്റെ വക്താക്കളാണ്. എന്നിട്ടല്ല പറയാണ്, ദീനിനെ കളവാക്കുന്ന ആളെ കുറിച്ച് ഇങ്ങനെ എണ്ണി എണ്ണി ഓരോ വിഷയം പറഞ്ഞിട്ട്
വയംനഊനൽ മാഊൻ,
വയംനഊനൽ മാഊൻ, സഹായം ചെയ്യൽ നിർബന്ധമായ കാര്യങ്ങൾ തടയുന്നവർ, സഹായം ചെയ്യൽ നിർബന്ധമായ ഘട്ടങ്ങളിൽ ചെയ്യാത്തവർ, അങ്ങനത്തെ വസ്തുക്കൾ നൽകാത്തവർ, മാഴൂന് കൊടുക്കാത്തവർ, മാഴൂൻ കൊടുക്കാത്തവർ. മാഴൂൻ എന്ന് പറഞ്ഞാല് പണ്ഡിതന്മാർ അത് വിവരിച്ചു പറഞ്ഞു, കൽ മിൽഹി വൽ മായി, നമ്മുടെ നിത്യോപയോഗ സാധനങ്ങള്, വീട്ടിലെ സാധനം, വെള്ളം, ഉപ്പ്, പഞ്ചസാര, ചായപ്പൊടി, മുളക് പൊടി, മസാലകള്, പാത്രം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അയൽക്കാരോ വേണ്ടപ്പെട്ടവരോ വന്ന് ചോദിച്ചു, ഒരു ശകലം ഉപ്പ് താ. എന്തേ ഉപ്പ്? എന്തിനാ ഉപ്പ്? ഒന്നുമല്ല, കട കടച്ചല്ലോ, വീട്ടിലെ ഉപ്പ് കഴിഞ്ഞു എന്ന് അയൽ അയൽപക്കത്തുള്ള ഒരു സുഹൃത്ത് അല്ലെങ്കിൽ സഹോദരി വന്ന് ചോദിക്കുകയാണെങ്കിൽ, ഏ ഇവിടെ കച്ചവടമൊന്നുമില്ല, ടൗണ് പൊക്കോ, ഇവിടെ ഉപ്പ് കച്ചവടമൊന്നുമില്ല, ആ അങ്ങാടിയിലാ. അല്ല അതെ മറന്നാരണ, അന്നേരം കട തുറന്നിട്ടുണ്ടാവില്ലല്ലോ, അത് കട അടക്കുന്നതിന്റെ മുമ്പ് ഓർത്ത് മേടിച്ചു വെക്കണം, എന്റെ വീട്ടിലെ ഉപ്പ് വയ്ക്കുക.
ഇങ്ങനെ പറയുന്നവർക്ക് നരകമാണ് നരകം.
അറിയോ? അങ്ങനെ പറയാൻ പാടില്ല. ഒരു ശകലം പഞ്ചസാര നോക്കട്ടെ, എന്തേ കേസ്? പഞ്ചസാര വിരുന്നുകാർ പെട്ടെന്നാ വന്നത്. സാധാരണ ഞങ്ങളെ വീട്ടില് പിന്നെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള പഞ്ചസാര ഉണ്ട്, നാളെ മേടിച്ചാ മതി. പക്ഷെ പെട്ടെന്ന് വിരുന്നുകാർ വന്നു, അവിടെ ശകലം പഞ്ചസാര അളന്ന് നിർത്താട്ട് നാളെ തിരിച്ചു തരാം. ആ സമയത്ത് ഇവിടെ പഞ്ചസാര ഇല്ല, അല്ലെങ്കിൽ അത് പീടിന്ന് നേരത്തെ വാങ്ങിച്ചു വെക്കണം. ഞങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ഞങ്ങൾ നിങ്ങളെ വീട്ടിൽ നിന്ന് ഇതുവരെ മേടിക്കാൻ വന്നിട്ടില്ലല്ലോ.
ഇങ്ങനെ പറയുന്നവർ യംനഊനൽ മാഊൻ, ചെറിയ നിസാര സാധനങ്ങൾ, സാധാരണ നാം ഉപയോഗിച്ച് വരാറുള്ള വസ്തുക്കൾ വിലങ്ങുന്നവരാണ്, തടയുന്നവരാണ്. അത്തരക്കാർക്ക് അത്തരക്കാർക്ക് നരകമാണെന്ന്, കടുത്ത ശിക്ഷയാണെന്ന് അള്ളാഹുവിന്റെ കലാം.
അപ്പൊ കൊടുക്കണം, കഴിയുന്നത് കൊടുത്താൽ മതി, നമുക്ക് കഴിയുന്നത് കൊടുത്താൽ മതി. നിങ്ങൾ ചിന്തിക്കണം,
ഒരു സൂചിയുടെ കാരണത്താൽ,
ഒരു സൂചി നൽകിയ കാരണത്താൽ
സ്വർഗത്തിൽ പോയ ഒരു മനുഷ്യന്റെ ചരിത്രം നബി സല്ലല്ലാഹു
അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരു സൂചി, പത്ത് പൈസ വിലയുള്ള സൂചി.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ശരിക്കും മനസ്സിലാക്കിക്കോ. ദഖല റജുലുൻ അൽ ജന്നത, ദഖല റജുലുൻ അൽ ജന്നത, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. എന്തേ കാരണം? വലിയ ഇബാദത്തുകാരനായത് കൊണ്ടല്ല. ഫീ ഇബ്റത്തിൻ, ഒരു സൂചിയുടെ കാര്യത്തിൽ, ഒരു സൂചി കാരണത്താൽ തുന്നുന്ന വസ്ത്രം കീറിപ്പിന്നിയ ഭാഗങ്ങളിൽ തുന്നാൻ ഉപയോഗിക്കുന്ന ഒരു സൂചിയുടെ കാരണത്താൽ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചു.
എങ്ങനെ സൂചി കാരണത്താൽ സ്വർഗത്തിൽ പോയത്?
കാന യുഈറു ഹൗലഹു.
ആ മനുഷ്യൻ അയൽക്കാരോട് പറഞ്ഞു, ദേ സൂചി ആരും അങ്ങാടിന്ന് വാങ്ങിക്കണ്ടട്ടോ, സൂചി എന്റെ വീട്ടിലുണ്ട്, അതുകൊണ്ട് സൂചി ആരും മേടിക്കണ്ട, വാങ്ങിക്കണ്ട, സൂചി ആവശ്യക്കാരെന്റെ വീട്ടിൽ നിന്ന് വന്ന് വാങ്ങിച്ചോ, ഞാൻ വായ്പ തരാം. ദാനം കൊടുത്തിട്ടല്ല, നിങ്ങൾ ആലോചിക്കണം, സൂചി സ്വതക്ക ചെയ്തിട്ടല്ല, വെറുതെ കൊടുത്തിട്ടല്ല, ദാനം കൊടുത്തിട്ടല്ല സ്വർഗത്ത് പോയത്, വായ്പ കൊടുത്ത കാരണത്താൽ. അപ്പൊ അയൽപക്കത്ത് ഒരാൾ വരും, സൂചി വാങ്ങിച്ചു പോവും, തുന്നിക്കഴിഞ്ഞ തിരിച്ചേൽപ്പിക്കും, വേറൊരാൾക്ക് കൊടുക്കും. ഇങ്ങനെ
കാന യുഈറു മൻ ഹൗലഹു, തൊട്ടടുത്ത് താമസിക്കുന്നവർക്ക് വായ്പ കൊടുത്ത ഒറ്റ കാരണത്താൽ, ഒരു സൂചി കാരണത്താൽ ആ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാം കൊടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല, എല്ലാം കൊടുക്കാൻ കഴി കഴിഞ്ഞുകൊള്ളണമെന്നില്ല, കഴിയുന്ന അത്ര ചെയ്യാ, കഴിയുന്ന അത്ര ചെയ്യാ. ഇങ്ങനെയായി കഴിഞ്ഞാലാണ് നമുക്ക് വാസ്തവത്തിൽ വിജയം കിട്ടുക. അതുകൊണ്ട് നബി തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ബാധ്യതകൾ, അതിലൊന്നാപ്പ പറഞ്ഞത് വല്ലതും ആവശ്യപ്പെട്ടാൽ ആ ആവശ്യം നിറവേറ്റി കൊടുക്കുക, സഹായം അഭ്യർത്ഥിച്ചാൽ സഹായിക്കുക. ആവശ്യമുണ്ടെന്ന് സഹായം അഭ്യർത്ഥിക്കാതെ പറയാതെ മനസ്സിലായാൽ അത് കണ്ടറിഞ്ഞ് ചെയ്യുക. മറ്റൊരു ബാധ്യത,
വഇദസ്തഖറൽത അഖറൽതഹു, കടം ചോദിച്ചാൽ കടം നൽകുക,
കടം ചോദിച്ചാൽ കടം നൽകുക. ഈ കടം ചോദിച്ചു വരുന്ന പാപം ആ മനുഷ്യനെ അല്ലെങ്കിൽ അവളെ ഈ പരുവത്തിലാക്കിയത് അള്ളാഹുവാണ്, എന്നെ ഈ അവസ്ഥയിലാക്കിയത് അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഉണ്ടായിരിക്കെ ഇല്ല എന്ന് ഞാൻ പറയാൻ പാടില്ല എന്ന ബോധം നമുക്ക് വേണം. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഉണ്ടോ കടം കൊടുക്കണം, ഉണ്ടോ കടം കൊടുക്കണം. കടം കൊടുത്താൽ അതിന്റെ പ്രതിഫലം നാളെ ആഖിറത്തിൽ വർദ്ധിച്ച് വളർന്ന് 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 ഒരു വലിയ പ്രതിഫലത്തിന്റെ കൂലിയുടെ കൂമ്പാരം കടം കൊടുത്ത കാരണത്താൽ തന്നെ നമുക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടും. അപ്പൊ കടം ചോദിച്ചു വന്നാൽ കടം കൊടുക്കുക.
വഇദാ മരിള ഉത്ത, വഇദാ മരിള ഉത്ത, അയൽക്കാർ രോഗികളായാൽ സന്ദർശിക്കുക,
രോഗികളായാൽ സന്ദർശിക്കുക. രോഗികളെ സന്ദർശിക്കുന്നതിന് വലിയ പ്രാധാന്യവും കൂലിയുണ്ട്. ഇൻഷാ അല്ലാഹ് അത് വിവരിച്ച് പറയാം നമുക്ക് വേറെ ഒരു അവസരത്തിൽ.
അപ്പൊ രോഗികളായാൽ അവരെ സന്ദർശിക്കുക, അതിനൊരു മര്യാദയൊക്കെ ഉണ്ട്. രോഗിയാണെന്നും പറഞ്ഞിട്ട് രാവിലെയാണ് പോയി, പിന്നെ വൈകുന്നേരം പിന്നെ അവിടുന്ന് വരുന്നത്, പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ പോയി വൈകുന്നേരം. എന്നിട്ട് രോഗിക്ക് തന്നെ അതൊരു വയ്യാവേലേ, ഈ ഒരു പഹയച്ചി തള്ള ഇവിടുന്ന് പോയി കിട്ടിയെങ്കിൽ സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാമായിരുന്നല്ലോ. ഈ രീതിയിൽ രോഗികളെ ബുദ്ധിമുട്ടിക്കരുത്. എന്നാൽ കിടക്കുന്ന രോഗിക്ക് സന്ദർശകയായ ഈ സഹോദരി ഉള്ളത് കൊണ്ട് നേരം പോക്കും മനസ്സമാധാനവും കിട്ടുന്നുണ്ടെങ്കിലോ ഇരുത്തം ദീർഘിപ്പിക്കുകയും ചെയ്യാം. അതിനൊക്കെ ചില മര്യാദകളും നിബന്ധനകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്താ എന്ന് പറയാം.
വഇദാ അസാബഹു ഖൈറുൻ ഹന്നഅതാ,
അയൽക്കാർക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയാൽ, നമ്മളെ തൊട്ടടുത്തുള്ള അയൽക്കാർക്ക് ഒരു ഗുണം കിട്ടി. എന്താ ഗുണം കിട്ടിയത്? കച്ചവടത്തില് ഒരു പത്ത് ലക്ഷം രൂപ ലാഭം കിട്ടി. അല്ലെങ്കിൽ അയൽപക്കത്തെ പെൺകൊച്ചിന് നല്ല സമ്പന്നനും സുമുഖനും സൽസ്വഭാവിയുമായ ഒരു പുതിയാപ്പിള വന്നു. ഇങ്ങനെ ഇങ്ങനെ ആയാ എന്താ നമ്മൾ ചെയ്യാ? അസൂയോട് കെതിയിടും അല്ലേ? ഓ, കിട്ടിയാലും അവർക്ക് എങ്ങനെയാ ഇത് നീങ്ങിപ്പോവാൻ? പടച്ചോനോട് പറഞ്ഞാ പടച്ചോനിപ്പോ അത് നീക്കൂലല്ലോ, കാരണം പടച്ചോനാണല്ലോ കൊടുത്തത്. ഭയങ്കര അസൂയ.
അയൽപക്കക്കാർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയാൽ, ഖൈർ കിട്ടിയാൽ, ഹന്നഅതാ,
നീ ചെയ്യേണ്ടത് എന്താണ്? അവരെ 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 ആ സന്തോഷത്തിൽ നീയും പങ്കെടുക്കണം. അവർക്ക് ആ സന്തോഷത്തിൽ നീയും പങ്കെടുക്കണം. അൽഹംദുലില്ലാഹ്, ഏതായാലും നമ്മളെ പുള്ളക്ക് നല്ലൊരു പുതിയാപ്പിള വന്നല്ലോ, സന്തോഷം എന്ന് പറഞ്ഞിട്ട് ആ സങ്കോ സന്തോഷത്തിൽ നിങ്ങൾ പങ്കെടുക്കണം. അൽഹംദുലില്ലാഹ്, നല്ല പണവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടായല്ലോ. ഇനിയിപ്പൊ ഇക്ക പറഞ്ഞതുപോലെ നിങ്ങളെ വീട് പുതുക്കി പണിയോ, നല്ല വീടാക്കോ, അൽഹംദുലില്ലാഹ്, അള്ളാഹ് അതിനും നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സന്തോഷം അങ്ങോട്ട് പ്രകടിപ്പിക്കുക. ഓ, അവർക്ക് ഗുണം കിട്ടി, എന്നാ പിന്നെ അങ്ങോട്ട് പോണ്ട. എന്താ പോയാല് എന്തോ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ, അത് കിട്ടിയ കാരണം എന്തോ ഒരു ബുദ്ധിമുട്ട്. ഇപ്പൊ പോയാൽ അതിന്റെ മഹത്വവും അവരെ സന്തോഷമൊക്കെ എനിക്ക് കാണേണ്ടി വരുമല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പോണ്ട. ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിങ്ങളല്ല, സത്യവിശ്വാസികളല്ല എന്ന വസ്തുത അറിയണം.
വഇദാ അസാബത്തുഹു മുസീബത്തുൻ, അയൽക്കാർക്ക് എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ, പ്രതിസന്ധിയുണ്ടായാൽ, പ്രയാസങ്ങളുണ്ടായാൽ, തഅസ്സൈത, സമാശ്വസിപ്പിക്കണം, ആശ്വസിപ്പിക്കണം അവരെ.
ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രോഗം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധിയും ബുദ്ധിമുട്ടും വന്നു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആശ്വസിപ്പിക്കണം, ആശ്വസിപ്പിക്കണം, സമാധാനിപ്പിക്കണം. സാരല്ല, അള്ളാന്റെ വിധിയല്ലേ, അള്ളാഹുവിന്റെ വിധിയിൽ സബൂറാക്കിയാല്, ക്ഷമിച്ചാൽ അതിന് കൂലിയില്ലേ, നമുക്കൊക്കെ മരിച്ചു പോണ്ടേ, നിങ്ങളിങ്ങനെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുക. ഇനിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറഞ്ഞ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്തയാഴ്ച നമുക്ക് ബാക്കി പറയാം. അയൽക്കാരോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹു.